പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ സംശയത്തിനുള്ള മറുപടി. ചോദ്യം ഇപ്രകാരമാണ്: എൻ്റെ അമ്മൂമ്മയുടെ സ്വത്തിന് എനിക്ക് അവകാശമുണ്ടോ? അമ്മയുടെ അമ്മയാണ്. എൻ്റെ അമ്മയും അമ്മൂമ്മയും മരണപ്പെട്ടിരിക്കുന്നു. അമ്മയുടെ സഹോദരനുണ്ട്, വിവാഹം കഴിഞ്ഞു, മക്കളില്ല. എനിക്കൊരു സഹോദരിയുണ്ട്. ഞങ്ങളറിയാതെ അമ്മയുടെ സഹോദരന് ആ വസ്തു വിൽക്കാൻ കഴിയുമോ? ഇതാണ് ചോദ്യം. 1956-ലെ ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമപ്രകാരം ഒരു സ്ത്രീ മരണപ്പെട്ടാൽ അവരുടെ അനന്തരാവകാശികൾ എന്ന് പറയുന്നത് അവരുടെ മക്കളും ഭർത്താവുമാണ്. ഇവിടെ സ്ത്രീ എന്ന സ്ഥാനത്ത് നിങ്ങളുടെ അമ്മൂമ്മയെ സങ്കല്പിക്കുക. സ്വാഭാവികമായും അമ്മൂമ്മയുടെ അനന്തരാവകാശികൾ എന്ന് പറയുന്നത് അമ്മൂമ്മയുടെ ഭർത്താവായ അപ്പൂപ്പനും അതുപോലെ തന്നെ അമ്മൂമ്മയുടെ രണ്ട് മക്കളായ നിങ്ങളുടെ അമ്മയും അമ്മയുടെ സഹോദരനുമാണ്. ഇതാണ് പ്രാഥമികമായിട്ട് ഹിന്ദു സക്സഷൻ ആക്ടിലെ പ്രാഥമികമായിട്ടുള്ള നിയമമെന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ അമ്മ മരണപ്പെട്ടതുകൊണ്ട് നിങ്ങളുടെ അമ്മയുടെ അവകാശം അമ്മയുടെ അനന്തരാവകാശികളിലേക്ക് എത്തിപ്പെടുന്നു. അമ്മൂമ്മയുടെ ഭർത്താവ്, അതായത് അപ്പൂപ്പൻ മരണപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും അമ്മൂമ്മയുടെ സ്വത്തിൻ്റെ അവകാശികളെന്ന് പറയുന്നത് നിങ്ങളുടെ അമ്മയും നിങ്ങളുടെ അമ്മയുടെ സഹോദരനുമാണ്. അതിൽ തന്നെ നിങ്ങളുടെ അമ്മ ജീവിച്ചിരിപ്പില്ലാത്തത് കൊണ്ട് അമ്മയുടെ അനന്തരാവകാശികളായ നിങ്ങൾ മക്കളിലേക്ക് അമ്മയുടെ അവകാശം എത്തിച്ചേരുന്നതാണ്. നിങ്ങൾ ആ സ്വത്തിൻ്റെ പ്രൈമറി ഹെയേഴ്സ് തന്നെയാണ്, പ്രാഥമിക അനന്തരാവകാശികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അമ്മയുടെ സഹോദരന് നിങ്ങളറിയാതെ ആ വസ്തു വിൽക്കുവാൻ കഴിയുകയില്ല. ഞാനീ പറയുന്ന കാര്യം അമ്മൂമ്മ വിൽപ്പത്രം എഴുതി വെച്ചിട്ടില്ലാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത് എങ്കിൽ മാത്രമാണ് എന്നുകൂടി മനസ്സിലാക്കുക. അങ്ങനെ ഉണ്ടാവില്ല എന്ന് കരുതുന്നു. നിങ്ങളുടെ അമ്മയുടെ സഹോദരൻ നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശം വിട്ടുതരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അതിന് നിയമ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Thank you, thank you very much.